പ്രാണനിൽ നീ മാത്രം. അരുത് കാർത്തിയേട്ടാ, ഇത് പൊട്ടിക്കരുത്. അവൻ താലിയിൽ പിടിച്ച് വലിക്കുന്ന കണ്ടതും ആരുഷി ഭയന്നുപോയി. മോനെ കാർത്തി, വേണ്ടടാ. താലിയെ പിടിച്ച് കളിക്കുന്നത് ദേവദോഷമാണ് കേട്ടോ. ഈശ്വരന്മാർ കൂട്ടി യോജിപ്പിച്ചതാണ് നിങ്ങളെ. മീനാക്ഷി മകനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇവൾക്ക് കൂടെ വരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണോമേ? എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്തവർ എൻ്റെ താലി അണിഞ്ഞ് നടക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥം? കാർത്തി രൂക്ഷമായി അമ്മയെ നോക്കി. മോളെ, നീ വെറുതെ വാശി പിടിക്കാതെ ഞങ്ങളുടെ കൂടെ വാ. മോളുടെ അച്ഛന് സുഖമില്ലാതിരിക്കുമല്ലേ? ഇതൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും വരുത്തി വെക്കണ്ട. മീനാക്ഷി ആരുഷിയെ ഓർമ്മപ്പെടുത്തുകയാണ്. അച്ഛൻ്റെ കാര്യോർത്തതും പാവം ആരുഷി തളർന്നു പോയി. തങ്ങളുടെ വഴക്ക് കണ്ടുകൊണ്ട് അച്ഛനും അമ്മയും പുറത്തേക്കിറങ്ങി വന്നാൽ പിന്നെ അത് മതി അവർക്ക് സങ്കടം വരാനെന്ന് അവൾ ഓർത്തു. അതുപോലെ അച്ഛൻ്റെ അസുഖം മൂർച്ഛിക്കാൻ തങ്ങളുടെ വഴക്ക് ഒരു കാരണമായേക്കാമെന്നും ആരുഷി ചിന്തിച്ചു. മോളെ, സോമൻ്റെ ശബ്ദം കേട്ട് ആരുഷി തിരിഞ്ഞു നോക്കി. മോൾ ഇവരോടൊപ്പം പോണം. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ലടാ. ആളുകളൊക്കെ ചോദിക്കുമ്പോൾ കാർത്തി നാട്ടിലില്ലാത്തതുകൊണ്ടും അച്ഛന് സുഖമില്ലാത്തതുകൊണ്ടും മോൾ ഇവിടെ വന്ന് നിൽക്കുന്നുവെന്നല്ലേ നമ്മളെല്ലാവരോടും പറഞ്ഞത്. അച്ഛൻ പറയുന്നതനുസരിക്ക് മോള് ദയവ് ചെയ്ത് ഇവരോടൊപ്പം തിരിച്ചു പോണം. അച്ഛൻ വീണ്ടും വീണ്ടും അപേക്ഷിച്ചപ്പോൾ ആരുഷിക്ക് നെഞ്ച് നീറിപ്പിടഞ്ഞു. അമ്മയും അവളോട് അത് തന്നെ ആവർത്തിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ആരുഷി കാർത്തിയുടെ നേരെ തിരിഞ്ഞു. എൻ്റെ അച്ഛനെ ഓർത്തു മാത്രം ഞാൻ നിങ്ങളുടെ കൂടെ വരാം. അത് പറയുമ്പോൾ ആരുഷിയുടെ ശബ്ദം നേർത്തുപോയി. എങ്കിൽ വന്ന് വണ്ടി കയറാൻ നോക്ക്, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. കാർത്തിക് അവളുടെ താലിയിൽ നിന്നും പിടിവിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോയി. സിന്ധു, ഞാൻ ആരുഷി മോളെ കൊണ്ടുപോവാ. മോൾ എൻ്റെ കൂടെ വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. മോളും മോനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു തീർക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് നിങ്ങൾ രണ്ടാളും വിഷമിക്കണ്ടാട്ടോ. മീനാക്ഷിയമ്മ ഇരുവരെയും സമാധാനിപ്പിച്ചു. അവരുടെ വാക്കുകൾ കേട്ടതും സോമനും സിന്ധുവിനും സമാധാനമായി. കല്യാണം കഴിഞ്ഞ മകൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അവർക്കൊരു വേദന തന്നെയായിരുന്നു. അതിനാൽ മീനാക്ഷിയമ്മ അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നത് അവർക്ക് സന്തോഷം തന്നെയായിരുന്നു. മോളെ, നീ സന്തോഷമായിട്ട് പോയിട്ട് വാ. കാർത്തിക്കുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രണ്ടാളും വേഗം നല്ലൊരു ജീവിതം തുടങ്ങാൻ നോക്ക്. ആരുഷിയെ ചേർത്ത് പിടിച്ച് നെറുകെ തലോടിക്കൊണ്ട് സിന്ധു പറഞ്ഞു.
നീ നന്നായി ജീവിക്കുന്ന കണ്ടാലേ ഈ അച്ഛന് സന്തോഷമാകുള്ളൂ. അതുകൊണ്ട് അമ്മ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സോമൻ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടവും വേദനയും കണ്ടപ്പോൾ ഇനിയും അവരെ വിഷമിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ആരുഷിക്ക് തോന്നി. എല്ലാവരുടെയും സന്തോഷത്തിനു വേണ്ടി തൻ്റെ സങ്കടം ഉള്ളിലടക്കാൻ അവൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിരുന്നു. അച്ഛനും അമ്മയും വിഷമിക്കരുത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എനിക്കൊരു ജീവിതം കിട്ടും. കാർത്തിയേട്ടൻ്റെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റുന്നുണ്ട്. ആരുഷി അച്ഛനെ അമ്മയെ സമാധാനിപ്പിച്ച ശേഷം മീനാക്ഷിയമ്മയ്ക്കൊപ്പം കണിമംഗലം തറവാട്ടിലേക്ക് പോയി. വലതുകാലം വെച്ച് കയറുമോളെ, രണ്ടാമതും നീ വന്നതല്ലേ. നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തേക്ക് കയറിക്കോളൂ, മീനാക്ഷി അമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ട് വലതുകാൽ വെച്ച് വീണ്ടും കണിമംഗലം തറവാടിൻ്റെ പടി അവൾ ചവിട്ടി. അവരെ തറവാട്ടിലിറക്കിയ ശേഷം കാർത്തി എങ്ങോട്ടോ പോയി. പിന്നീട് അവൻ മടങ്ങിയെത്തുന്നത് പാതിരാ നേരത്താണ്. കണിമംഗലത്തേക്ക് മടങ്ങിയെത്തിയ ആരുഷിയെ മീനാക്ഷി അമ്മ നിർബന്ധപൂർവം കാർത്തിയുടെ മുറിയിലേക്ക് തന്നെയാണ് പറഞ്ഞയച്ചിരുന്നത്. രണ്ടു പേരും തമ്മിൽ സ്നേഹത്തിലാകണമെങ്കിൽ അവരൊരു മുറിയിൽ തന്നെ കഴിയണമെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാർത്തിക്കിൻ്റെ മുറിയിലേക്ക് പോയ ആരുഷി കുളിച്ച് ഫ്രഷായി ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോഴാണ് കാർത്തിക് മുറിയിലേക്ക് വന്നത്. അവളെ തൻ്റെ മുറിയിൽ കണ്ടതും അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്നോടാരടി എൻ്റെ മുറിയിലേക്ക് കെട്ടിയെടുക്കാൻ പറഞ്ഞത്? കാർത്തിക് പാഞ്ഞെന്ന് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. ആ വിട്, എനിക്ക് വേദനിക്കുന്നു കാർത്തിയേട്ടാ. ആരുഷി തേങ്ങി. അവൾ വേദന കൊണ്ട് മുഖം ചുളിക്കുന്ന കണ്ടതും കാർത്തിക് അവളുടെ മുടിക്കുത്തിൽ നിന്നും പിടിവിട്ടു. എന്നെ മീനാക്ഷിയമ്മയാണ് നിർബന്ധിച്ചിങ്ങോട്ട് പറഞ്ഞയച്ചത്. അല്ലാണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കയറി വന്നതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അമ്മയോട് നേരിട്ട് പറയും. അതിനു പകരം എന്നെ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല. ആരുഷി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോടല്ല, നിന്നോടാണ്. നിന്നോട് മാത്രം. അമ്മയോടിനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് നീ കേട്ടോണം. പണം എത്ര വേണേലും തരും, ഇരു ചെവി അറിയാതെ. പക്ഷേ നിനക്ക് ഞാൻ ആറുമാസം സമയം തരികയാണ്. അതിനിടയ്ക്ക് നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും എൻ്റെ അമ്മയെ പറഞ്ഞു മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ. ആറു മാസത്തിനപ്പുറം നീ എൻ്റെ ഭാര്യയായിട്ട് ഈ തറവാട്ടിലുണ്ടെങ്കിൽ പൊന്നുമോളെ, നീയും നിൻ്റെ വീട്ടുകാരും പിന്നെ ബാക്കിയുണ്ടാവില്ല.
ആറുമാസം കഴിഞ്ഞ് നിന്റെ അച്ഛനൊരു സർജറി നടക്കാനുണ്ടല്ലോ. ആ ഓപ്പറേഷനോടെ നിന്റെ അച്ഛൻ്റെ അവസാനമായിരിക്കും നടക്കുക. അങ്ങനെ ഞാൻ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ തന്നെ നിന്നെ മരുമകളായി വേണ്ടെന്ന് വെക്കണം. അതിനെന്താണ് നിനക്ക് ചെയ്യാൻ പറ്റുന്നത്? അത് നിനക്ക് ചെയ്യാം. ഞാനതിൽ ഇടപെടാൻ വരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് മാറി ധരിക്കാനുള്ള വസ്ത്രവും എടുത്ത് അവൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. കാർത്തിക്കിൻ്റെ വാക്കുകൾ കേട്ട് തളർച്ചയോടെ ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നവൾ അവൻ്റെ കാശ് കണ്ട് മോഹിച്ചാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് അവൻ ഓർത്തു വച്ചിരിക്കുന്നത്. അതെങ്ങനെ അവനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. താൻ പറയുന്ന കേൾക്കാൻ പോലും ആള് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഇനി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിൽക്കാതെ കാർത്തി അനുവദിച്ച് തന്നിരിക്കുന്ന ആറു മാസത്തിനുള്ളിൽ നിന്നും കണിമംഗലം വിട്ടു പോകണമെന്ന് ആരുഷി തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഓരോ ദിവസം കഴിയുന്തോറും കാർത്തിക്കും ആരുഷിയും പരസ്പരം അകന്നുകൊണ്ടേയിരുന്നു. തന്നെ വെറുപ്പോടെ നോക്കുന്നവനോട് അവൾക്ക് യാതൊരു സ്നേഹവും മമതയും തോന്നിയില്ല. ആ വലിയ കട്ടിലിൻ്റെ ഇരുവശങ്ങളിലായി രണ്ടാളും ഒരിക്കലും ഒന്നു ചേരില്ല അറിഞ്ഞുകൊണ്ട് തന്നെ അകന്നു കിടന്നു. എങ്കിലും തന്നെ താലി കെട്ടിയ പുരുഷനായതുകൊണ്ട് എപ്പോഴൊക്കെയോ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് ചെറിയൊരു ഇഷ്ടം ഉടലെടുത്തിരുന്നു. പക്ഷെ ആരുഷി ഒരിക്കലും തൻ്റെ ഇഷ്ടം പുറമേ പ്രകടിപ്പിച്ചില്ല. ആരുഷി ഓഫീസിൽ നിന്നും കൃത്യം അഞ്ചു മണിക്കിറങ്ങും. എന്നാൽ കാർത്തി എത്തുന്നത് പലപ്പോഴും ലേറ്റായിട്ടാണ്. അവൻ വരാൻ ഇത്തിരി ലേറ്റാകുമ്പോൾ അവളുടെ ഉള്ളം വെന്തു നീറും. ഫോൺ വിളിക്കാനും ഭയം. പൂജാമുറിയുടെ മുൻപിൽ പ്രാർത്ഥനയോടെ അവളിരുന്നു. അവൻ്റെ വണ്ടി വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവൾ ഓടിപ്പോയി വാതിൽ തുറക്കും. നേരിട്ട് കൺമുമ്പിൽ അവളെ കാണുമ്പോഴാണ് ആരുഷി ശ്വാസം എടുക്കുന്നത് പോലും. എന്നാൽ കാർത്തിക്കിന് അവളെ കൺമുമ്പിൽ കാണുന്നത് തന്നെ വെറുപ്പായിരുന്നു. അമ്മയുടെ ആഗ്രഹം, അമ്മയോട് അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് കാർത്തിക് ആരുഷിയെ സഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുവരും ഓഫീസിൽ പോകുന്നതും വരുന്നതും ഒരുമിച്ചല്ല. കാർത്തി അവൻ്റെ കാറിലും ആരുഷി അവളുടെ സ്കൂട്ടറിലുമാണ് ഓഫീസിലേക്ക് പോയി വരുന്നത്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് കാർത്തിയുടെ ഓഫീസിൽ ആർക്കും അറിയില്ലായിരുന്നു. അതിനാൽ ഓഫീസിൽ അവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളോട് ചൂടാവുകയും അവളെ കണക്കിന് പരിഹസിക്കുകയും ഒക്കെ ചെയ്തു. ആരുഷിയെല്ലാം സഹിച്ചുകൊണ്ട് ഒന്നും എതിർക്കാതെ ആ ജോലി അവളുടെ പിടിവള്ളി ആയതുകൊണ്ട് എന്തിൻ്റെ പേരിലും അത് ഉപേക്ഷിച്ച് കളയാൻ അവൾക്കാകുമായിരുന്നില്ല. ഒരു ദിവസം കാർത്തി ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ആരു അവനെയും കാത്തിരിക്കുന്നുണ്ട്.
ഈ പെട്ടിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. എൻ്റെ ചേച്ചിക്ക് ഇരുപത് ലക്ഷം രൂപ മുടക്കിയാണ് നിങ്ങളുടെ അച്ഛൻ വീട് വാങ്ങിക്കൊടുത്തത്. പിന്നെ പണത്തിനൊപ്പം ഞങ്ങൾക്ക് വാങ്ങിത്തന്ന വീടിൻ്റെ പ്രമാണവുമുണ്ട്. അത് നിങ്ങളുടെ പേരിലേക്ക് തിരിച്ചെഴുതിയിട്ടുണ്ട്. ഞങ്ങളൊന്നും ആവശ്യപ്പെടാതെ നിങ്ങളുടെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനാണ് ഇതെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അതുകൊണ്ട് എൻ്റെ അച്ഛന് ഒന്നും എതിർക്കാനും കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ ചേച്ചിക്ക് കൊടുത്ത വീട് തിരിച്ചു വാങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ താമസിച്ചിരുന്ന എൻ്റെ അച്ഛൻ്റെ തറവാട് വിറ്റ് നിങ്ങളുടെ കടം വീട്ടാൻ ഞാൻ തീരുമാനിച്ചത്. അതുകൂടാതെ നമ്മുടെ കല്യാണത്തിന് ഇവിടെ നിന്ന് തന്ന എല്ലാ പൊന്നും ഇതിലുണ്ട്. നിങ്ങളുടെ അച്ഛൻ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ചെയ്തതല്ല, ഞാൻ പലിശ സഹിതം തിരിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും കാശ് മോഹിച്ചാണ് ഞാനും എൻ്റെ വീട്ടുകാരും നിങ്ങളുടെ പിന്നാലെ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുത്തു നോവിക്കരുത്. മനസ്സിൽ പോലും ഞങ്ങൾ അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല. അവസാന വാക്കുകൾ പറയുമ്പോൾ ആരുഷിയുടെ ശബ്ദമിടറി. നിന്റെ ഡ്രാമയൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ ഈ കാർത്തിക് അതിലൊന്നും വീഴില്ല മോളെ. അങ്ങോട്ട് തന്ന പണവും സ്വർണവും തിരിച്ചു തന്ന് എൻ്റെ മനസ്സ് മാറ്റാമെന്ന് നീ വിചാരിക്കണ്ട. കൃത്യം ആറു മാസം കഴിയുമ്പോൾ തന്നെ നീ ഇവിടുന്ന് ഇറങ്ങിയിരിക്കണം. എന്നെക്കൊണ്ട് ഇത് വീണ്ടും പറയിപ്പിക്കരുത് നീ. കാർത്തി ദേഷ്യത്തോടെ അവളെയൊന്ന് നോക്കിയിട്ട് പണപ്പെട്ടി വാങ്ങി. ഇക്കാര്യം നിങ്ങൾ കൂടെ കൂടെ പറയണമെന്നില്ല കാർത്തിയേട്ടാ. ആറു മാസത്തിന് മുൻപ് തന്നെ ഞാൻ ഇവിടുന്ന് പോയിരിക്കും. അപ്പോഴേക്കും ഡിവേഴ്സിനുള്ള ഏർപ്പാടും നിങ്ങൾക്ക് ചെയ്യാലോ. നിങ്ങളുടെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഒരേ ഒരു അപേക്ഷയുള്ളത്, നമ്മൾ തമ്മിൽ പിരിയുന്ന വിവരം എൻ്റെ അച്ഛനും അമ്മയും ഉടനെ അറിയരുതെന്ന് മാത്രമാണ്. ആറുമാസം കഴിഞ്ഞാൽ അച്ഛന് ഒരു മേർജ് ഒരു മേജർ സർജറി ഉണ്ട്. അതിനദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കണം. ഈ ഒരു ഉപകാരം മാത്രം നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു തരണം. അത്രയും പറഞ്ഞുകൊണ്ട് ആരുഷി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അതൊന്നും കണ്ടിട്ടും കാർത്തിക്കിൻ്റെ മനസ്സ് കുലുങ്ങിയില്ല. കാശ് തിരിച്ചു തന്നതൊക്കെ അവളുടെ അടവായിട്ടാണ് അവൻ കണ്ടത്. മിക്ക രാത്രികളിലും അവളുടെ കണ്ണീരിനാൽ ആ തലയിണ കുതിർന്നത് അറിയാതെ കാർത്തി അവളുടെ അരികിൽ കിടന്നു. ഒരു ദിവസം കാർത്തി ഓഫീസിലെത്തിയപ്പോൾ സ്റ്റാഫ് എല്ലാവരും ചേർന്ന് ഒരു കേക്ക് വാങ്ങി നിൽപ്പുണ്ട്. അവൻ കാര്യം ചോദിച്ചപ്പോൾ ആരുഷിയുടെ ബർത്ത്ഡേ ആണെന്ന് ആരോ പറഞ്ഞു. സാറും കൂടി നിന്ന് നമുക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന് മാനേജർ അവനോട് ആവശ്യപ്പെട്ടെങ്കിലും തനിക്കിതൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിപ്പോയി.
നിറഞ്ഞ മിഴികളോടെ നിൽക്കുന്ന ആരുഷിയെ കണ്ടിട്ട് പോലും അവൻ തെല്ലു കൂസാതെ നടന്നു. ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന വേദനയിലും അവൾ പിടിച്ചു നിന്നത് തൻ്റെ അച്ഛൻ്റെ സർജറി എന്നൊരു വലിയ കടമ്പ മുന്നിലുള്ളത് കൊണ്ട് മാത്രമാണ്. ബർത്ത്ഡേയുടെ കാര്യമൊന്നും ആരുഷി കാർത്തിയുടെ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവരാരും അതറിഞ്ഞതുമില്ല. ഓഫീസിലെ സ്റ്റാഫ് ഓരോരുത്തരും അവൾക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുന്നത് സി സി ടി വിയിലൂടെ കാർത്തി കണ്ടു. സാറിന് ഈ കേക്ക് കൊടുത്തിട്ട് വരുമെന്ന് അവളുടെ കൂടെ ഉണ്ടായിരുന്ന നീലിമ പറഞ്ഞപ്പോൾ പേടിയോടെ മടിച്ചാണ് അവൾ കാർത്തിയുടെ റൂമിലേക്ക് വന്നത്. സർ, അവൾ വിളിച്ചതും കാർത്തി മുഖമുയർത്തി. അവൻ്റെ മുന്നിലേക്ക് കേക്ക് നീട്ടിയതും കാർത്തി പാഞ്ഞു വന്നിട്ട് അത് വാങ്ങിച്ച് വേസ്റ്റ് ബിന്നിലേക്ക് വലിച്ചെറിഞ്ഞു. അത്ര നേരം അടക്കി പിടിച്ച സങ്കടങ്ങൾ മുഴുവനും അണപൊട്ടി ഒഴുകുവാൻ അധികം നേരം വേണ്ടി വന്നില്ല. എന്നോട് ചെയ്യുന്ന ഈ പ്രവൃത്തി, ഇതിന് ഈശ്വരൻ്റെ മുന്നിൽ നിങ്ങൾ കണക്ക് പറയും, ഉറപ്പായും കണക്ക് പറയും. അത് കാണാൻ ഞാൻ ഈ ഭൂമി ചിലപ്പോൾ ഇല്ലായിരിക്കും. എന്നാലും നെഞ്ചു നീറി പറയുവാണ്, എന്നോട് ചെയ്ത ക്രൂരതകൾക്കൊക്കെ നിങ്ങൾ അനുഭവിക്കും. അവൻ്റെ ഇരു ചുമലിലും പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആരുഷി പറഞ്ഞു. മാറിപ്പോടി പുല്ലേന്ന് പറഞ്ഞ് കാർത്തി അവളുടെ അടുത്തു നിന്നും അവൻ്റെ പ്രൈവറ്റ് റൂമിലേക്ക് കയറിപ്പോയി. കാർത്തിക് ആരുഷിയോട് പറഞ്ഞ ആറുമാസത്തിൽ രണ്ടു മാസം അതിവേഗം കടന്നു. രണ്ടു മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസം തുലാമഴ അതിശക്തമായി പെയ്യുകയാണ്. സമയം ഏഴുമണി കഴിഞ്ഞിട്ടും അന്ന് കാർത്തിക് കണിമംഗലത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആരു സാധാരണ എത്തുന്നത് ആറു മണിക്കാണ്. അവൾ വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അവനും എത്തുകയാണ് പതിവ്. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ്. എന്നാൽ അന്ന് ഏഴ് മണി കഴിഞ്ഞിട്ടും കാർത്തി എത്താഞ്ഞപ്പോൾ മീനാക്ഷിയും ആരുഷിയും ടെൻഷനാവാൻ തുടങ്ങി. സാധാരണ അവൻ വൈകുമ്പോൾ മീനാക്ഷിയെ വിളിച്ചു പറയാറുണ്ട്. പക്ഷെ ഇന്ന് അവൻ കണിമംഗലത്തേക്ക് വിളിച്ചില്ല. കാർത്തിക്കിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ നമ്പർ സ്വിച്ച് ഓഫ്. കാർത്തിയുടെ മാനേജറെ വിളിച്ചപ്പോൾ അവൻ ഒരു മീറ്റിങ്ങിലാണെന്ന് മറുപടി ലഭിച്ചു. അപ്പോഴേക്കും അവൾക്ക് സമാധാനമായി. അമ്മയോട് വിവരം അറിയിക്കുകയും ചെയ്തു. മഴയും മെല്ലെ തോർന്നു വരുന്നുണ്ട്. അമ്മയും അച്ഛനും കൂടി വയ്യാണ്ടായി കിടക്കുന്ന ചെറിയമ്മയെ കാണാൻ പോകാൻ ഇറങ്ങി. ചെറിയമ്മയ്ക്ക് സീരിയസ് ആണെന്ന് ചെറിയച്ഛൻ വിളിച്ചു പറഞ്ഞതിൻ പ്രകാരം അച്ഛനും അമ്മയും അപ്പോൾ തന്നെ പുറപ്പെട്ടത്. ആരുഷിയെ വിളിച്ചപ്പോൾ കാർത്തി വരുമ്പോൾ ഇവിടെ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. അങ്ങനെ അച്ഛനും അമ്മയും കൂടി വീട്ടിൽ നിന്ന് പോയതും ആരുഷി വാതിലടിച്ച് കുറ്റിയിട്ട് അകത്തേക്ക് വന്നു. വീണ്ടും ശക്തമായി മഴ തുടങ്ങി. മുന്നത്തേതിനേക്കാൾ അതിശക്തമായി തുള്ളിക്കൊരു കുടക്കണക്കി തകർത്ത് പെയ്യുകയാണ് മഴ.
രണ്ട് മൂന്ന് മണിക്കൂർ പിന്നിട്ടു. ഓഫീസിലേക്ക് വീണ്ടും വിളിച്ചപ്പോൾ സാർ എട്ട് മണിക്ക് മുന്നേ ഇറങ്ങിയതാണെന്ന് അവൾക്കറിയാൻ സാധിച്ചു. പുറത്തെ മഴ ശക്തമായി പെയ്യുന്തോറും ആരുഷിക്ക് ആകെ ഭയമാവാൻ തുടങ്ങി. അവനെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് അവൾ തന്നെ സ്കൂട്ടറുമെടുത്ത് കാർത്തിയെ അന്വേഷിച്ച് കണിമംഗലത്തുനിന്ന് പുറപ്പെട്ടു. ഇപ്പം പോകരുത് മോളെ, മഴ നന്നായി പെയ്യുന്നുണ്ട്, അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ പറഞ്ഞു. അതൊന്നും കേൾക്കാതെ അവൾ ഇറങ്ങി. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ആരുഷിക്ക് ആകെക്കൂടി എന്തൊക്കെയോ വല്ലായ്മ പോലെ, എന്തോ അപകടം കാർത്തിക്ക് സംഭവിക്കുമെന്ന് അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് ആരുഷി തൻ്റെ സ്കൂട്ടർ ഓടിച്ച് മുന്നോട്ട് പോവാണ്. കണ്ണുപോലും കാണാൻ വയ്യാത്ത അത്രയ്ക്ക് ശക്തിയിൽ മഴയും കാറ്റും. പെട്ടെന്നാണ് എതിർവശത്തു നിന്നും കാർത്തിയുടെ വണ്ടി വരുന്നത് അവൾ കണ്ടത്. നാരായണ, അത് കാർത്തിയേട്ടനല്ലേ? ആശ്വാസത്തോടെ ആരുഷി വണ്ടി നിർത്തിയതും അവളുടെ തൊട്ടു പിന്നിൽ നിന്നും വന്ന ഒരു പിക്കപ്പ് വാൻ ആരുഷിയുടെ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിച്ചതും ഒരുമിച്ചായിരുന്നു. ആക്സിഡന്റ് ആണല്ലോ എന്നോർത്ത് കാർത്തി പെട്ടെന്ന് അവൻ്റെ വണ്ടി നിർത്തി മഴയത്തിറങ്ങി ഓടി വന്നു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആരുഷിയെ കണ്ടതും അവൻ ഞെട്ടിത്തരിച്ച് നിന്നു പോയിരുന്നു. തുടരും. എഴുതി വന്നപ്പോൾ ഇങ്ങനായി. നാളെ ഉറപ്പായും തീർക്കും വാക്ക്. കഥ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.